അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ ഗ്രൂപ്പ് ത്രീയിൽ ഉൾപ്പെടുന്ന അമ്പെയ്ത്ത് മത്സരം കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്നു. വിവിധ സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഗെയിംസിന്റെ മുന്നോടിയായുള്ള വിവിധ മത്സരങ്ങൾ കണ്ണൂരിലെ വിവിധ വേദികളിലായും നടക്കുന്നുണ്ട്. സ്കൂൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഈ വർഷത്തെ ചാമ്പ്യൻഷിപ്പ് ഗുജറാത്തിൽ വെച്ചാണ് നടക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മത്സരങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്ത വർധനവും മികച്ച പ്രകടനവുമാണ് ഇത്തവണയുള്ളതെന്ന് നാഷണൽ ജഡ്ജും കോമ്പറ്റീഷൻ ഡയറക്ടറുമായ ഭാഗ്യനാഥ് പറഞ്ഞു.
ഇന്ന് നടക്കുന്ന അറുപത്താറാമത് സ്കൂൾ ഗെയിംസിൻ്റെ ചാമ്പ്യൻഷിപ്പിൻ്റെ ഭാഗമായി നടത്തുന്ന ആർച്ചറി ചാമ്പ്യൻഷിപ്പ് ഏകദേശം ആറ് വർഷത്തോളമായി നമ്മളിവിടെ കണ്ണൂരും മറ്റുള്ള ജില്ലകളായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തത് റികർവ് ആൻഡ് കോമ്പൗണ്ട് ഇവൻ്റാണ്. റികർവ് ഇവൻ്റ് ഒരു ഒളിമ്പിക് ഇവൻ്റാണ്. കോമ്പൗണ്ട് നമുക്ക് വേൾഡ് വേൾഡ് ആർച്ചറി ചാമ്പ്യൻഷിപ്സിലൊക്കെ നടക്കുന്ന ഇവൻ്റാണ്. അതിൽ നമുക്ക് ഏകദേശം ഒരു നൂറോളം പാർട്ടിസിപ്പൻസ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിന് ശേഷം നടക്കുന്ന നടക്കാൻ പോകുന്നത് ഇന്ത്യൻ ബോ കാറ്റഗറിയാണ്. ഇന്ത്യൻ ബോ കാറ്റഗറി എന്ന് വെച്ചാൽ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ബാംബു ആരോസും വുഡൻ ബോയും യൂസ് ചെയ്തിട്ടാണ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടാവുക. അതിൽ ഏകദേശം നമുക്ക് ആൺകുട്ടികളുടെ കാറ്റഗറിയിൽ മാത്രം അമ്പത് പാർട്ടിസിപ്പൻസ് ഉണ്ട്. പെൺകുട്ടികളും ഓൾമോസ്റ്റ് നാൽപ്പത്തേഴ് പാർട്ടിസിപ്പൻസ് ഉണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് ഇന്ന് ജൂനിയർ കാറ്റഗറിയിൽ ഏകദേശം ഇരുന്നൂറ് പാർട്ടിസിപ്പൻസാണ് നമുക്ക് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ഇവർ ശരിക്കും അവരുടെ ജില്ലകളിലെ സബ് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് വിൻ ചെയ്ത ആൾക്കാർ ജില്ലാ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞു, അതിൽ വിൻ ചെയ്ത ആൾക്കാരാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ കോമ്പീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ജില്ലയിൽ നിന്ന് ഒരു കാറ്റഗറിയിൽ ഏകദേശം നാല് പ്ലേയേഴ്സാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ടോപ്പ് ഫോർ പ്ലേയേഴ്സിനെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇവരെ നാഷണൽ നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് അയക്കുകയാണ്. സ്കൂൾ ഗെയിംസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചാമ്പ്യൻഷിപ്പ് ഈ പ്രാവശ്യം നടക്കുന്നത് ഗുജറാത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള കുട്ടികളെ സെലക്ഷൻ ചെയ്യാനാണ് നമ്മളിവിടെ മെയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ അപേക്ഷിച്ച് നമുക്ക് ഒരുപാട് പാർട്ടിസിപ്പൻസ് കൂടിയിട്ടുണ്ട്. മുമ്പ് നമുക്ക് റികർവ് ആൻഡ് കോമ്പൗണ്ട് കാറ്റഗറിയിൽ വളരെ കുറവ് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പല ജില്ലകളിലും നമുക്ക് ഫുൾ ടീം തന്നെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല ഇമ്പ്രൂവ്മെൻറ്റാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.